ഇന്ന് March 15 International Day to Combat Islamophobia എന്ന ദിനമാണിന്ന്. 2002-ൽ UN രൂപം കൊടുത്താണ് ഈ ദിനം. 1919 മാർച്ച് 15-ന് ന്യൂസിലാൻഡിലെ ക്രൈസ്റ്റ് ചർച്ച് എന്ന സ്ഥലത്ത് രണ്ട് മുസ്ലിം പള്ളികൾ ഒരു തീവ്രവാദി ആക്രമിക്കുകയും 51 പേരെ വധിക്കുകയും ചെയ്തു. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് 2022-ൽ UN general assembly ഇങ്ങനെ ഒരു ദിനത്തിന് രൂപം കൊടുത്തത്. അതായത് അന്താരാഷ്ട്ര തലത്തിൽ ഇസ്ലാമിനെക്കുറിച്ചുള്ളൊരു അകാരണമായ ഭയം, ഫോബിയ എന്നാൽ യുക്തിരഹിതമായ അടിസ്ഥാനമില്ലാത്ത രോഗതുല്യമായ ഭയം എന്നാണല്ലോ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇസ്ലാമിനെക്കുറിച്ചുള്ള ഈ അടിസ്ഥാനരഹിതമായ ഭയം ലോകത്ത് വ്യാപിച്ചുകൊണ്ടിരുന്ന ഒരു ഘട്ടത്തിൻ്റെ ഒരു മൂർധന്യമായിരുന്നു ആ കൊലപാതകം. ആ അടിസ്ഥാനത്തിലാണ് ലോകത്തെ ബോധവൽക്കരിക്കുന്നതിൻ്റെ ഭാഗമായി എല്ലാ മാർച്ച് 15-ഉം അന്താരാഷ്ട്ര ഇസ്ലാമോഫോബിയ വിരുദ്ധ ദിനമായി, അതിനോട് പടപൊരുന്നൊരു ദിവസമായി പ്രഖ്യാപിക്കപ്പെട്ടത്. അതിനുശേഷം ലോകത്തുണ്ടായ സംഭവ ഗതികൾ വീക്ഷിച്ചാൽ താരതമ്യേന അതിനു മുമ്പുണ്ടായിരുന്നതിനേക്കാൾ ഇസ്ലാമോഫോബിയ ശമനം വന്നിട്ടുണ്ടെന്ന് കാണാം ആഗോളതലത്തിൽ. മാറി വന്ന പല രാഷ്ട്രീയ സാഹചര്യങ്ങളും കൂടി അതിന് കാരണമായിട്ടുണ്ടാവാം. എന്നിരുന്നാലും ഇസ്ലാമോഫോബിയയുടെ വ്യാപനത്തിലും വളർച്ചയിലും ആഗോളതലത്തിൽ സാരമായ വ്യതിയാനങ്ങളുണ്ടായി, ഗുണപരമായ മാറ്റങ്ങളുണ്ടായി. ആ പശ്ചാത്തലത്തിലാണ് നമ്മൾ നമ്മുടെ സ്വന്തം സംസ്ഥാനത്തും രാജ്യത്തും ഉണ്ടായിട്ടുള്ള അത്തരം ഫോബിയകൾ നമ്മുടെ രാജ്യത്തുണ്ടാക്കിയിട്ടുള്ള അനർത്ഥങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കേണ്ടത്. അതായത് ആഗോളതലത്തിൽ ഇസ്ലാമോഫോബിയ ഒരളവ് വരെ ശമിച്ചു എന്ന് പറയാമെങ്കിലും ദേശീയ തലത്തിലും ഇപ്പോൾ എന്ന് ഊന്നി പറയണം, കേരളത്തിലും സംസ്ഥാന തലത്തിലും അത്തരം ഫോബിയകളുടെ പ്രചാരം വർദ്ധിച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു വാർത്തകൾ മനസ്സിലാക്കുമ്പോൾ. കാരണം ദേശീയ തലത്തിൽ നോക്കിയാൽ ഭൂരിപക്ഷ സമൂഹത്തിൻ്റെ പല ആഘോഷങ്ങളും ന്യൂനപക്ഷ സമുദായങ്ങളെ ആക്രമിക്കാനുള്ള സുവർണാവസരങ്ങളായിട്ടാണ് പരിണമിച്ചിട്ടുള്ളത് എന്നുള്ളത് സമീപകാല ചരിത്രം പറയുന്ന കാര്യമാണ്. ഇപ്പോൾ തന്നെ ഒരു വിശേഷാവസരത്തോടനുബന്ധിച്ച് ഒരു സമൂഹത്തിൻ്റെ വിശേഷാവസരത്തിന് വേണ്ടി മറ്റൊരു സമൂഹത്തിൻ്റെ ആരാധനാലയങ്ങൾ മൂടി വയ്ക്കപ്പെടേണ്ട ഒരു ഗതികേടിലാണിപ്പോൾ രാജ്യം എത്തി നിൽക്കുന്നത്. അതൊരു വശത്ത്. സംസ്ഥാനത്തിൻ്റെ കാര്യമെടുത്താൽ ഒരു ചില സമുദായ സംഘടനകൾ, മൊത്തം ആ സമുദായത്തെ പറയാനാവില്ലെങ്കിലും അതിലെ ചെറിയ വേറിട്ട ചില വിഭാഗങ്ങൾ, ഫ്രിഞ്ച് ഗ്രൂപ്പുകൾ ഒരു വ്യക്തിയെ മുന്നിൽ നിർത്തി ഒരു സമുദായത്തെ, പ്രത്യേകിച്ച് മുസ്ലിങ്ങളെ നിരന്തരമായി അസഭ്യം പറയുകയാണ്. ഒരു വ്യക്തി അങ്ങനെ ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ സംഘടിതമായി ഒരു സമൂഹം തന്നെ അയാൾക്ക് പിന്നിൽ ഉറച്ചു നിൽക്കുന്നു എന്നുള്ളത് വളരെ ഉത്കണ്ഠാജനകമാണ്. അന്താരാഷ്ട്ര തലത്തിൽ ഇസ്ലാമോഫോബിയക്കെതിരെ ഉണ്ടാക്കിയിട്ടുള്ള ദിനങ്ങളും പ്രസ്ഥാനങ്ങളും പ്രചാരണ പരിപാടികളും ഒരു വശത്തിരിക്കെ തന്നെയാണ് സ്വന്തം നമ്മുടെ സംസ്ഥാനത്തിപ്പോൾ ഈ ഫോബിയ വർദ്ധിപ്പിക്കാനും അതിലൂടെ രാഷ്ട്രീയ മൈലേജ് നേടാനും ചിലർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇസ്ലാമോഫോബിയയുടെ വക്താവായി അവതരിച്ചിരിക്കുന്ന ഇപ്പോഴത്തെ വ്യക്തി, അദ്ദേഹത്തിന് പിന്നിൽ കൂടിയിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് അദ്ദേഹം വിനയായിത്തീരും എന്നുള്ളത് ഏകദേശ രാഷ്ട്രീയ ബോധമുള്ളവർക്കും സാമാന്യ ബോധമുള്ളവർക്കും അറിയാവുന്ന കാര്യമാണ്. കാരണം അദ്ദേഹം ആ പാർട്ടിക്ക് ബാധ്യതയായിത്തീരും എന്ന് കാണാം. അദ്ദേഹത്തിൻ്റെ പൂർവ്വകാല ചരിത്രം മുഴുവൻ അതാണ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഈ അവസരത്തിൽ തന്നെ വേണം പറയാൻ, ഡൽഹിയിലോ മറ്റോ വടക്കേ ഇന്ത്യയിൽ തന്നെ വെള്ളിയാഴ്ച പ്രാർത്ഥന കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന മുസ്ലിങ്ങൾക്ക് നേരെ പൂക്കൾ വർഷിച്ചുകൊണ്ട് ഭൂരിപക്ഷ സമുദായത്തിലെ ചിലർ അവരുടെ വിശേഷ അവസരത്തെ ആഘോഷിക്കുകയുണ്ടായി. അതൊരു വലിയ സന്തോഷ വർത്തമാനം തന്നെയാണത്. ഇവിടെ ഒരു ഭാഗം ആരാധനാലയങ്ങൾ മറ്റൊരു കൂട്ടരുടെ ആരാധനാലയങ്ങൾ ആക്രമിക്കാനുള്ള അവസരമാക്കിയെടുക്കുമ്പോൾ അതേ വിഭാഗത്തിൽ തന്നെ മറ്റൊരു കൂട്ടർ, അവരുടെ എണ്ണം കുറവായിട്ടുണ്ടെങ്കിൽ പോലും സമുദായങ്ങൾ തമ്മിലുള്ള മൈത്രിക്ക് വേണ്ടി മാതൃകാപരമായ ഇത്തരം പ്രവർത്തനങ്ങളും കാഴ്ചവെക്കുന്നുണ്ട് എന്നുള്ളത് ശുഭോദർക്കമാണ്. എല്ലാ കാര്യങ്ങളിലും ആഗോള നിലവാരം പുലർത്തുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടേത് എന്നൊരു ചൊല്ലുണ്ട്. അതായത് നിരവധി കാര്യങ്ങളിൽ നാം ആഗോള സമൂഹത്തോടൊപ്പത്തിനൊപ്പമാണ് നിലകൊള്ളുന്നത് പുരോഗതിയുടെ കാര്യങ്ങളിൽ. ഈ അവസ്ഥയിൽ തന്നെ ആഗോളതലത്തിലുള്ള ഇസ്ലാമോഫോബിയ എന്ന വിപത്ത് ആഗോളതലത്തിൽ പരമാവധി ശ്രമിച്ചിട്ടുണ്ടെങ്കിലും കേരള സംസ്ഥാനം ഇപ്പോഴതിലെത്തിച്ചേർന്നിട്ടേ ഉള്ളൂ. കേരളത്തിൽ ഇപ്പോഴാണ് ഇസ്ലാമോഫോബിയ പത്തി വിടർത്തി ആടാൻ തുടങ്ങിയിട്ടുള്ളത് എന്ന് കാണാം. അതിനുള്ള പ്രധാന കാരണം വർഗീയ വിഷം വമിപ്പിക്കുന്ന സംഭാഷണം ഒരു വ്യക്തി നടത്തുന്നു എന്നത് മാത്രമല്ല, ആ വ്യക്തിക്ക് ഒളിഞ്ഞും തെളിഞ്ഞും പിന്തുണ കൊടുക്കുന്ന തരത്തിലുള്ളതാണ് ഇന്നത്തെ സംസ്ഥാന ഭരണകൂടത്തിൻ്റെ പല നിലപാടുകളും. സംസ്ഥാന ഭരണത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഉത്തരവാദിത്തപ്പെട്ട പലരും പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൻ്റെ മുതലെടുപ്പ് എന്ന നിലയിലാണെങ്കിൽ പോലും മുസ്ലിം എന്ന സമുദായത്തിനെതിരായിട്ട് നിരന്തരം ചില പ്രചരിപ്പിക്കപ്പെടുന്ന അപവാദങ്ങളെ ശരിവെക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും മികച്ച ഉദാഹരണം ഈ വ്യക്തി തന്നെ. ഇസ്ലാമിനെതിരായി നിരന്തരം അടിസ്ഥാനരഹിതമായ ആക്ഷേപങ്ങൾ ചൊരിയുന്നൊരു വ്യക്തിയെ നിയമപരമായ നടപടികൾക്ക് വിധേയനാക്കാൻ പോലും കൂട്ടാക്കാതെ അദ്ദേഹത്തിൻ്റെ സൗകര്യമനുസരിച്ച് അഴിച്ചുവിട്ടതുപോലെയാണ് കാണുന്നത്. ഇന്ന് വെരി ഡേ ടുഡേ മാർച്ച് 15-ന് പോലും അദ്ദേഹം ജാമ്യമെടുത്ത് പുറത്തിറങ്ങിയ ശേഷം ജാമ്യ വ്യവസ്ഥ ലംഘിച്ചുകൊണ്ട് വീണ്ടും പറഞ്ഞ വർഗീയ പ്രസ്താവനക്കെതിരെ നടപടിയെടുക്കേണ്ടതില്ല എന്ന് സർക്കാർ തീരുമാനിച്ചു അത്രേ. നിയമോപദേശം അങ്ങനെയാണത്രേ അവർക്ക് ലഭിച്ചത്. അദ്ദേഹത്തിനെതിരെ നടപടി എടുക്കേണ്ടതില്ല. എടുക്കാൻ നിയമോപദേശം ലഭിച്ചപ്പോഴും അദ്ദേഹത്തിനെതിരെ നടപടി എടുത്തിട്ടില്ല എന്നുള്ളതാണ് ഒരു വാസ്തവം. ഇപ്പോൾ പിന്നെ എടുക്കരുത് എന്ന് നിയമോപദേശം ലഭിച്ചിട്ടുണ്ടെങ്കിൽ കുറെ കൂടി നന്നായി, അത്രയേ കരുതാനുള്ളൂ. ഏതായാലും സമൂഹങ്ങൾക്കിടയിൽ ഭീതി പടർത്തി അവർക്കിടയിൽ സംഘർഷമുണ്ടാക്കി സംഘട്ടനത്തിലേർപ്പെടുത്തി രാഷ്ട്രീയം കളിക്കുന്നത് അപകടകരമായ കളിയാണെന്ന് അതുമായി ബന്ധപ്പെട്ടവരും അതിലൂടെ ലാഭം കൊയ്യാൻ ആഗ്രഹിക്കുന്നവരും ഇച്ഛിക്കുന്നവരും മനസ്സിലാക്കിയാൽ നല്ലത്. ഒരു സമുദായം അപ്പാടെ തീവ്രവാദികളാണെന്നും അക്രമികളാണെന്നും മോശക്കാരാണെന്നും രാജ്യദ്രോഹികളാണെന്നും പറയാൻ മാത്രം മോശപ്പെട്ട ഒരു സമുദായവുമില്ല, മെച്ചപ്പെട്ട ഒരു സമുദായവുമില്ല ഈ ഭൂമുഖത്ത് എന്ന് കാണാം. എല്ലാ വ്യക്തികൾക്കുമുള്ളതുപോലുള്ള ഗുണദോഷ സമ്മിശ്രമായ ഒരവസ്ഥയിലാണ് എല്ലാ സമുദായങ്ങളും എല്ലാ വ്യക്തികളും ഉള്ളത് എന്നിരിക്കെ ഒരു പ്രത്യേക സമുദായത്തെയും അതിലെ വ്യക്തികളെയും നിരന്തരം ആക്ഷേപിക്കുന്നത് എത്രമാത്രം യുക്തിരഹിതമാണ് എന്ന് അധികാരസ്ഥാനത്തുള്ളവരും ഇത്തരം ക്രമക്കേടുകൾക്കെതിരെ നടപടിയെടുക്കേണ്ടവരും ചിന്തിച്ചാൽ നന്നായിരുന്നു. അടിസ്ഥാനരഹിതവും യുക്തിരഹിതവും സാമാന്യ ബുദ്ധിക്ക് നിരക്കാത്തതും മാനസിക രോഗത്തോട് സമാനമായതുമായ ഭയങ്ങൾ ഇസ്ലാമിനെക്കുറിച്ചുള്ളത് മാത്രമല്ല, ഏതിനെക്കുറിച്ചുള്ളതുമാകട്ടെ വർജിക്കുകയാണ് വേണ്ടത്. നമുക്കൊരു ആരോഗ്യമുള്ള സമൂഹമായി മാറാം. ആരോഗ്യത്തിലൂടെ നമുക്ക് കോ എക്സിസ്റ്റൻസ്, സഹവർത്തിത്വമാകാം. നമ്മുടെ രാജ്യത്തിൻ്റെ ഡൈവേഴ്സിറ്റി നമുക്ക് കാത്തു സൂക്ഷിക്കാം യൂണിറ്റിയിലൂടെ.